പൗർണമി നാളിൽ റാന്നി ചെറുകോൽപ്പുഴ ഇടപ്പാവൂർ ശ്രീ വിദ്യാധിരാജ ആശ്രമത്തിൽ സ്വാമി സർവാത്മാനന്ദയുടെ നേതൃത്വത്തിൽ അഖണ്ഡ നാമജപവും അന്നദാനവും നൽകി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ.
പെരുന്നാട് റാന്നി ശുഭാനന്ദ ആശ്രമവുമായി സഹകരിച്ച് തിരുവാഭരണ ഘോഷ യാത്രികർക്ക് ലഘുഭക്ഷണവും നൽകി. എരുമേലി ആത്മബോധിനി ആശ്രമ മഠാധിപതിയായി മഹേഷ് ജി സ്വാമികൾ ചാർജെടുത്തു. ചടങ്ങിൽ അമ്മേ നാരായണ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ബിജു മാധവ്, ഡാൺ ഭാരവാഹികൾ ജയകുമാർ രാജാറാം, ശിവദാസൻ മാഷ്, അനിൽ കരുവാറ്റ എന്നിവർ പങ്കെടുത്തു. Nine one Malayalam news, Ranni.